Hello fam, welcome back. ഒരിക്കൽ കൂടി ഡ്രെഡ്നോട്ട് എന്ന കൂറ്റൻ കപ്പലിനെ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിന്ന് Episode 4 ആരംഭിക്കുമ്പോൾ nautilus മുങ്ങിത്താഴുന്നെങ്കിലും ആഴമില്ലാത്തതുകൊണ്ട് തന്നെ അതൊട്ടും സുരക്ഷിതമല്ല. ശത്രുക്കളുടെ കൺവെട്ടത്ത് തെളിഞ്ഞു കാണാൻ കഴിയും. ആ ലക്ഷ്യം വെച്ച് ഡ്രെഡ്നോട്ടിൻ്റെ അടിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന പാത്തി വഴി ഒരു ഡ്രോൺ വിടുന്നെങ്കിലും അത് നോട്ടിലസിനെ തൊടാതെ തൊട്ടടുത്ത് വന്ന് പൊട്ടി പ്രകമ്പനമുണ്ടാക്കുന്നു. അതൊരു സ്ഫോടന ബോംബല്ല. അതിനർത്ഥം അവർ ആക്രമണം നടത്തിയതല്ല, നോട്ടിലസിനെ വെച്ച് കീഴടങ്ങാനുള്ള താക്കീതാണത്. ഒരിക്കൽ കൂടി തെല്ലും കൂസില്ലാതെ നീമോ നോട്ടിലസിൻ്റെ എഞ്ചിൻ നിർത്തിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. ഇത്തവണ ഡൈവിംഗ് സൂട്ടൊന്നും കൂടാതെ മുകളിലേക്കെത്തി ശ്വാസം എടുക്കുന്നതും പട്ടാള സംഘം കണ്ട് വെടിയുതിർക്കാൻ തുടങ്ങുന്നു. നീമോ ഉടൻ മുങ്ങി ഡ്രെഡ്നോട്ടിൻ്റെ അടിത്തട്ടിലുള്ള ആ ആക്രമണ സജ്ജീകരണത്തിന് മുന്നിലെത്തുമ്പോൾ അവരുടെ ബുദ്ധി പ്രയോഗിക്കുവാണ്. നോട്ടിലസിനെ ഉടൻ സ്റ്റാർട്ട് ചെയ്യുന്ന വഴി ആ ചെളിയെല്ലാം അടിച്ചു കലക്കി ഒരു പുകമറ സൃഷ്ടിക്കുന്നതും നീമോ ആ ചേംബറിൻ്റെ ഗ്ലാസ് വിൻഡോയിൽ കോടാലി വെച്ച് ആവർത്തിച്ച് ആഞ്ഞുവെട്ടി അവിടെ ഒരു വിള്ളൽ ഉണ്ടാക്കുന്ന വഴി അത് പൊട്ടി പിളർക്കുന്നു. അതിൻ്റെ ആഘാതത്തിൽ നീമോയും തെറിച്ചു പോകുന്നു. എതിരാളിയെ തൊട്ടടുത്ത് കണ്ട മില്ലയ്ക്ക് ചില ഓർമ്മകൾ മിന്നിമറിയുന്നത് കുട്ടിക്കാലത്തെ പഠനകാലത്തുള്ളത്. അന്ന് അവിടുത്തെ കുട്ടികളുടെ അതിക്രമത്തിൻ്റെ സ്ഥിരം ഇരകളായിരുന്നു നീമോയും മില്ലയും എന്നൊരു ഗ്ലിംസ് കാട്ടുമ്പോൾ നമ്മൾ മുമ്പ് ഊഹിച്ചത് നേരാണ്. ഈ രണ്ടുപേർക്കുമുള്ളിൽ എന്തോ ഒരു ലിങ്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. ബോധം നശിക്കുന്ന നീമോയെ ഒട്ടും വൈകാതെ കായ് സൂട്ട് ധരിച്ച് തിരികെ നോട്ടിലസിലേക്ക് എത്തിച്ച് ബെനോയിറ്റ് CPR ഒക്കെ നൽകുന്നതിൻ്റെ ഫലമായി നീമോ മരിച്ചു ജീവിക്കുമ്പോൾ എന്തായാലും ഡ്രെഡ്നോട്ടിൻ്റെ അടിത്തട്ടിലുണ്ടായ തകരാറിലൂടെ ശ്രദ്ധ തിരിച്ച് അവർ പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവുന്നു. എന്നാൽ ആ തകർച്ച ഈ ഭീമൻ കപ്പലിന് കൈകാര്യം ചെയ്യാവുന്ന ഒന്നും. പിന്നീട് നമ്മൾ കാണുന്നത് ഡ്രെഡ്നോട്ടിൽ കയറി കൂടിയിട്ടുള്ള രാജയെയും ജഗദീഷിനെയുമാണ്. എങ്ങനെയെന്നാൽ റിപ്പയറുകൾക്ക് വേണ്ടി തുറമുഖത്തടുപ്പിച്ചപ്പോൾ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയതാണിവർ. നോട്ടിലസിൻ്റെ ഇനിയുള്ള പദ്ധതികൾ അറിയാവുന്നവനാണ് ജഗദീഷ്. അവനെ ചോദ്യം ചെയ്താൽ നീമോയുടെയും സംഘത്തിൻ്റെയും ചുവടുവയ്പ്പുകൾ അറിയാൻ സാധിക്കും. രാജയുടെ വാക്കുകളിൽ ക്രോളി കപ്പലിലെ ഡോക്ടറോടായി എങ്ങനെയും ജഗദീഷിനെ രക്ഷിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അഭയം കൊടുത്തെടുത്തു നിന്ന് രാജ ഇതിനെ പ്രത്യുപകാരം ആവശ്യപ്പെടുമ്പോൾ ക്രോളിക്ക് നോട്ടിലസിനെയും സംഘത്തിനെയും പിടിച്ചു നിർത്താൻ കെൽപ്പില്ലായിരുന്ന രാജയ്ക്ക് കൊടുക്കാൻ ഒരേ ഒരു പാരിതോഷികമേ ഉള്ളൂ. അയാൾ രാജയുടെ പള്ളയ്ക്ക് കത്തി കുത്തിയിറക്കുന്നു. ജനറൽ ക്രോളി എന്നയാൾ നമുക്ക് അടുത്തൂടെ പോകാൻ പറ്റിയ ഒരാളല്ല. കാരണം അയാളുടെ കയ്യിൽ എപ്പോഴും ഒരു കത്തി ഉണ്ടാവും. എപ്പോഴാ അതെടുത്ത് കുത്തുമെന്നും പറയാൻ പറ്റില്ല. രാജയുടെ ദ്വീപിൽ നിന്ന് നിലവിൽ അത്യാവശ്യമായ ഭക്ഷ്യവസ്തുക്കളൊന്നും കിട്ടാത്തതിനെ തുടർന്ന് നീമോ ഒരു കൂട്ടം കൊച്ചു ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശത്തേക്ക് ആഹാരം തേടി കൂട്ടരുമായി എത്തുന്നു. എന്തായാലും സംഘം ഇതിനിടയ്ക്ക് ഒരു പ്ലാൻ ബി എന്ന പോലെ കിച്ചണിൽ ചില സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഇത് വെച്ച് മീനെ പിടിക്കാനൊക്കെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചെന്നെത്തുന്ന ദ്വീപ് എന്തായാലും നല്ലൊരു സോഴ്സാണ്. കാരണം അവിടെ ഡ്രാഗൺ ഫ്രൂട്ടും റംബൂട്ടാനും പപ്പായും ഒക്കെ ഒരു പ്രൈസ് ബോർഡും വിലയുമില്ലാതെ വളർന്ന് പിടിച്ചു കിടക്കുന്നു. അതെല്ലാം പറ്റാവുന്നത്ര ശേഖരിക്കാൻ പറഞ്ഞ നീമോ കുടിവെള്ളം നോക്കാൻ പോകുന്നത് കണ്ട് ഹ്യൂമിഡിറ്റിയും കൂടുമ്പോൾ പിറകിൽ ബ്ലാസ്റ്ററും.
നീമോയുടെ ട്രാജഡി അറിഞ്ഞത് പിന്നെ ഹ്യൂമിലിറ്റിക്ക് അയാളോട് ചില അനുകമ്പയൊക്കെ ഉണ്ട്. അവൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചങ്ങനെ നടക്കവേ ബാക്ക് അറ്റ് nautilus ലോട്ടി നല്ലൊരു കുളി പാസ്സാക്കുമ്പോൾ അവരുടെ മുതുകത്തായി എന്തൊരു ഭൂപടം പോലെ പച്ച കുത്തിരിക്കുന്നതൊക്കെ ഒന്ന് കാട്ടി പോകുന്നുണ്ട്. ഇനി വരും കാഴ്ചകളിൽ ഇതിനെന്തെങ്കിലും പ്രാധാന്യം ഉണ്ടാകുമോ എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ ലോട്ടിക്ക് പ്രാധാന്യം കുറച്ചൊരു ജോളി മോളി റിലാക്സേഷനാണ്. കായോട് ചതുരംഗം കളിക്കാൻ അറിയുമോ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ എഡ്വാർഡ് ഗുണമുള്ള എന്തേലും ചെയ്യാമെന്ന് പറഞ്ഞ് ബെനോയിറ്റിനടുത്തേക്ക് എത്തുന്നു. അവിടെ നോട്ടിലസിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും സഞ്ചാരത്തിനും എക്സ്പ്ലോറേഷനുമായിട്ടെന്ന വ്യാജനെ യുദ്ധത്തിനു വേണ്ടി തയ്യാറാക്കിയ കമ്പനിക്കാരെക്കുറിച്ചുമൊക്കെ പങ്കുവയ്ക്കുന്നു. ഒപ്പം ബെനോയിറ്റ് വികസിപ്പിച്ചെടുക്കുന്ന ഇലക്ട്രിക് ഷോക്ക് നൽകുന്ന ഒരു തോക്കിനെക്കുറിച്ചും. അതാവുമ്പോൾ ഒരപകട സാഹചര്യം വന്നാൽ മനുഷ്യരായാലും മൃഗങ്ങളായാലും അവറ്റകളെ കൊല്ലാതെ രക്ഷപ്പെടാമല്ലോ. രണ്ടും രണ്ടന്തരമാണേലും ലോട്ടിയും കായും തമ്മിലുള്ള കെമിസ്ട്രി കാണാൻ രസമാണ്. ഇതിനെ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും റൊമാൻസ് കഴിഞ്ഞ് പിരിയുമ്പോൾ ദ്വീപിൽ സുയിൻ കണ്ടെത്തുന്നൊരു വസ്തു, കപ്പിത്താൻ്റെ തലപ്പാവ്. അപ്പോൾ അവിടെ ആദ്യമായി കാലുകുത്തിയത് ഇവരാരുമല്ല. ആർച്ചി അവിടെയുള്ള കുറേ പൂക്കൾക്കടുത്ത് പോയി മണപ്പിക്കുമ്പോൾ അതിൽ നിന്ന് പൂമ്പൊടിയും മറ്റുമൊക്കെ മൂക്കിൽ കയറി മയക്കമടിച്ചു നിൽക്കെ ബ്ലാസ്റ്റർ ഇന്നേരം ഒരുതരം വലിയ ഞണ്ടിനെ കണ്ട് അതിൻ്റെ പിന്നാലെ നടന്ന് ചെന്നെത്തുന്നത് നടുക്കുന്ന കാഴ്ചയിലേക്ക്. ആ ഞണ്ടുകൾക്കുള്ളിലെ കൂറ്റൻ ഞണ്ടല്ല, മറിച്ച് ആ പ്രദേശമാകെ തൂക്കിലേറ്റിയ അവസ്ഥയിൽ കുറേ മനുഷ്യൻ്റെ അസ്ഥികൂടങ്ങൾ. അവനെ തേടിയെത്തുന്ന നീമോയും ഹ്യൂമിലിറ്റിയും ഇത് കണ്ട് പന്തിയല്ലെന്ന് മനസ്സിലാക്കി പോവാൻ തുടങ്ങുമ്പോഴാണ് അവിടെ പതിവിച്ചിരുന്ന കെണിയിൽപ്പെടുന്നത്. ആ ദ്വീപിൽ അവർ മാത്രമല്ല, കപ്പൽ തകർന്നെത്തപ്പെട്ട മറ്റൊരു സംഘവുമുണ്ട്. എന്നാൽ രണ്ടാണ്ടുകളായി പെട്ടുകിടക്കുന്ന അവരുടെ ഏർപ്പാടുകൾ കണ്ടിട്ടൊന്നും ദയാലുക്കളായി തോന്നുന്നില്ല. ആ കെണിയിൽ എന്തെങ്കിലും പെട്ടാൽ അതിവരെ അറിയിക്കാൻ കപ്പലിൻ്റെ ബെൽ വെച്ച് ഒരു മെക്കാനിസം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിപ്പോൾ നല്ലപ്പോൾ നടന്നുകൊണ്ട് ബെല്ലും സ്റ്റക്ക്. മണി ഉടക്കിയത് കൊണ്ട് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് ആ ഒറ്റപ്പെട്ടു പോയ കപ്പൽ സംഘത്തിൻ്റെ മൂഢമായൊരു വിശ്വാസമാണ്. ദ്വീപിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി തുറക്കാനായി അവരെല്ലാവരും കൂടി ഒരാളെ തിരഞ്ഞെടുത്ത് ബലി കൊടുക്കുന്ന ഒരു ഏർപ്പാട്, അതും കളക്ടർ എന്ന് വിശേഷിപ്പിക്കുന്ന എന്തോ ഒന്നിൻ്റെ അടുത്തേക്ക്. സാക്രിഫൈസ് എന്നും പറഞ്ഞ് അവിടെയുള്ള പാറക്കെട്ടുകൾക്കിടയിലുള്ള ഒരു ജലാശയത്തിനടുത്തൊരുവനെ കൊണ്ടു നിർത്തുന്ന ആ സമയത്താണ് സ്റ്റക്കായി നിന്നിരുന്ന ബെൽ നേരായി മണിയടി മുഴങ്ങുന്നത്. ഉടൻ എല്ലാവരും അങ്ങോട്ടേക്ക് നീങ്ങുമ്പോൾ കെണിയിൽ പെട്ടുകിടക്കുന്ന മൂവരെയും അതിനു മുന്നേ തന്നെ ഒരപരിചിത രക്ഷിക്കുന്നു. കാസിമീർ തകർന്ന അതേ കപ്പലിലുണ്ടായിരുന്ന അടിമയായിരുന്നു. ഇത്രയും നാൾ സംഘത്തോടൊപ്പം ചേരാതെ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്തു വന്നിരുന്ന തൻ്റെടിയായവർ ജീവൻ വേണമെങ്കിൽ കൂടെ വരാനെന്ന് പറഞ്ഞ് താക്കീത് കൊടുത്ത് വിളിച്ചുകൊണ്ട് ഒരു പാറയിടുക്കിൻ്റെ മുകളിലെ അവളുടെ താവളത്തിലേക്ക് എത്തുന്നു. അവിടെ അവൾ വെള്ളം ശുദ്ധീകരിക്കാനായി നിർമ്മിച്ചിട്ടുള്ള ഒരു ഡിസ്റ്റിലേഷൻ സിസ്റ്റം അതിശയിപ്പിക്കുന്ന ഒന്നും. ബ്ലാസ്റ്റർ ഉള്ളിലേക്കുള്ള പൊള്ളയായ വൃക്ഷത്തിൻ്റെ തുരങ്കത്തിലൂടെ അവിടെയെല്ലാം ചുറ്റി നോക്കവേ നാവികസേന വന്ന് നോക്കുമ്പോൾ കെണിയിൽ ആരെയും കാണാനില്ല. ആരോ അർത്ഥം മുറിച്ചു മാറ്റിയെന്ന് മനസ്സിലാക്കി കപ്പിത്താൻ ഉച്ചത്തിൽ ഞങ്ങൾ ഉപദ്രവകാരികളല്ലെന്നും മിത്രങ്ങളാണെന്നും വിളിച്ചു പറയുന്നെങ്കിലും ഫലമൊന്നുമില്ല. അങ്ങനെ അവർ തിരയാൻ ആരംഭിച്ച് നടക്കുമ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് ഒരു പാമ്പിനെ പേടിച്ചിട്ട് അവിടുന്ന് വീഴുന്നത്. അതും കറക്റ്റ് അവരുടെ മുന്നിൽ തന്നെയാണ് എത്തുന്നത്. ഇന്നേരം കാസിമീർ ഇരുവരോടുമായി കപ്പൽ തകർന്ന് ഇവിടെ എത്തിയതേക്കുറിച്ച് പറയുന്നു. സംഘത്തിലെ പകുതി പേര് മുങ്ങി മരിച്ചിരുന്നു. സ്വന്തം ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം ആരെയും വിശ്വസിക്കരുത്.
സർവൈവ് ചെയ്ത സംഘത്തിൽ ഓരോ കാര്യങ്ങൾക്കും എതിർത്തവരെയാണ് അവിടെ കെട്ടിത്തൂക്കിയതായി കണ്ടത്. ഇപ്പോഴും രക്ഷപ്പെടാനുള്ള അന്ധവിശ്വാസം വെച്ച് അവരെന്തോ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരായി അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്ന് കാസിമിർ കണ്ടെത്തിയതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം മൂവരെയും രക്ഷിച്ചതിന് പ്രത്യുപകാരമായി തന്നെ ഇവിടുന്ന് രക്ഷിച്ച് കൂടെ കൂട്ടണമെന്ന് നിൽക്കുന്നു. ബ്ലാസ്റ്ററെ സംഘം അവരുടെ താവളത്തിലേക്ക് കൊണ്ടുപോയി സംസാരിക്കുന്ന വഴി പറയുന്നൊരു കളവ് അവൻ അവിടെ ഒരു കപ്പൽ തകർന്ന മൂലം ഒറ്റയ്ക്ക് എത്തിപ്പെട്ടതാണെന്നും നോട്ടിലസിനെയും സംഘത്തെയും സേഫാക്കാൻ ഇവനിത് പറയുന്നതോടെ നിർഭാഗ്യവശാൽ അവനെ സംഘം കളക്ടർ എന്ന് വിളിക്കുന്ന അതിന് ബലി കൊടുക്കാൻ പിടിച്ചുകൊണ്ടുപോകുന്നു. ഒരു പലകയിലായി ഇരുത്തി വെള്ളത്തിലേക്ക് തള്ളിവിട്ട് അങ്ങനെ ഉറ്റുനോക്കി നിൽക്കെ നീമോയും ഹ്യൂമിലിറ്റിയും അവർക്ക് മുന്നിലേക്ക് കടന്നെത്തുന്നു. സംഘവുമായി സംസാരിക്കുന്ന തക്കതിന് കാസിമീർ പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തി മാറ്റുന്നത് ഇവരറിയാൻ വൈകിപ്പോകുന്നു. വൈകാതെ വെള്ളത്തിൽ നിന്ന് കുമിളകൾ വരുന്നതും എല്ലാവരും അനങ്ങാണ്ടിരിക്കാൻ പറഞ്ഞിരിക്കുമ്പോൾ കാണുന്നതോ അതിൽ നിന്ന് ഉയർന്നു വരുന്ന ഉഗ്രരൂപിയായ കടൽ സർപ്പം. കപ്പിത്താൻ അതിനടുത്തേക്ക് ചെന്ന് സേവകനെന്ന പോലെ ബലിയായി നീമോയും ഹ്യൂമിലിറ്റിയും ചൂണ്ടി നിൽക്കുന്നതും അയാളെ തന്നെ ആദ്യമേ പിടിച്ചു തിന്നുന്നു. കാസിമീറും ബ്ലാസ്റ്ററുമെത്തി ഒരു പടക്കം പൊട്ടിച്ച് അവിടുന്ന് ഓടിപ്പിടഞ്ഞ് ആ കൂറ്റൻ ഈൽ മത്സ്യത്തിന്റെ വായിൽപ്പെടാതെ ഒളിഞ്ഞിരിക്കുമ്പോൾ തീരത്ത് ബോട്ടിൽ പഴങ്ങളെല്ലാം നിറച്ചു നിൽക്കുന്ന സംഘം ആർച്ചിയിൽ എന്തോ വശക്കേടുള്ളതായി ശ്രദ്ധിക്കുന്നു. മുൻപത് കുറേ പൂക്കൾ നിന്നിടത്ത് പോയി മണപ്പിച്ചതോടെ അതിന്റെ പൂമ്പൊടിയും മറ്റും ശ്വസിച്ച് ഇപ്പോൾ ആർച്ചി കിളിപോയ അവസ്ഥയിലായിരിക്കുന്നു. നാലുപേരും ഒരു തരത്തിൽ രക്ഷപ്പെട്ട് തീരത്തെത്തി സംഘത്തോട് പെട്ടെന്ന് ബോട്ടെടുക്കാൻ പറഞ്ഞ് നോട്ടിൽസിനടുത്തെത്തി പഴങ്ങൾ കയറ്റുന്നതും ആ രാക്ഷസ മത്സ്യത്തെ എല്ലാവരും ദർശിക്കുന്നു. ഉടൻ ബോട്ടും കളഞ്ഞ് കപ്പൽ കയറി സ്റ്റാർട്ടാക്കുമ്പോൾ മുങ്ങിക്കപ്പൽ കണ്ട വിസ്മയത്തിൽ നിൽക്കുന്ന കാസിമീറിനോട് രൺവീർ പെട്ടെന്നുള്ളിലേക്ക് കയറാൻ പറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഈയിലൊരു വേലിയാവുകയാണ്. അത് നോട്ടിലസിനെ ചുറ്റിപ്പണഞ്ഞ് വൈദ്യുതി പ്രവഹിക്കുമ്പോൾ എല്ലാവർക്കും അത് നോക്കി നിൽക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഇണയാണെന്ന് കരുതി ആ സർപ്പം നോട്ടിലസിന് മേൽ അമർന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതും ഉള്ളിൽ സ്പാർക്കും ഫ്ലാഷുമൊക്കെ. ഇതേസമയം ഡ്രെഡ് നോട്ടിൽ ഹാരിസിന് ശക്തമായ സിഗ്നൽ ലഭിക്കുമ്പോൾ അതുടൻ യങ് ബ്ലഡിനെ അറിയിക്കുമ്പോൾ ഉറപ്പിക്കാം nautilus ഉള്ളത് എവിടെയാണെന്ന് അവർ വീണ്ടും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. ആ അന്തർവാഹിനിയുടെ എന്നേക്കുമായിട്ടുള്ള നാശമാകുമോ ഈ കടൽ സർപ്പം? നമുക്ക് കാത്തിരുന്ന് കാണാം.